50. ചട്ടം 50 പ്രകാരം ഇന്ന് ലഭിച്ചിരിക്കുന്ന നോട്ടീസ് ടി.പി. ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം 52 ക്ലോസ് 5 പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്, എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി നൽകുന്നതാണ്.
സർ, ഒന്ന്, ഞങ്ങൾ ഉന്നയിച്ച ഈ വിഷയത്തിൽ സർക്കാർ പറയേണ്ട ഒരു മറുപടി, അങ്ങ് ബഹുമാനപ്പെട്ട ചെയർ പറഞ്ഞതിൻ്റെ അനൗചിത്യം ഞാൻ ആദ്യം ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്. രണ്ട്, വളരെ കൃത്യമായ കാര്യങ്ങൾ സർക്കാർ, ജയിൽ സൂപ്രണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് പോലീസ് കമ്മീഷണറോട് റിപ്പോർട്ട് ചോദിച്ച് റെമിഷൻ്റെ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് കൊടുത്ത കത്ത് തെളിവായി ഞങ്ങളുടെ കയ്യിലുണ്ട്. രണ്ട്, ഈ റെമിഷൻ കൊടുക്കേണ്ട, ശിക്ഷാ ഇളവ് കൊടുക്കേണ്ട ആളുകൾക്ക്, ആ വ്യക്തികൾക്ക്, ജയിൽ പുള്ളികൾക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്നും ഇരകളായി മാറിയവരുടെ ബന്ധുക്കളിൽ നിന്നും കൂടി അഭിപ്രായം രേഖപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പാനൂർ പോലീസ് അടക്കമുള്ള, ചൊക്ലി പോലീസ് അടക്കമുള്ള മൂന്ന് അല്ലല്ല അല്ലല്ല അത് പറയണമല്ലോ, അല്ലല്ല ഒരു അല്ലല്ല അത് പറ്റില്ലല്ലോ.
പ്ലീസ്, അങ്ങയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയാം, അങ്ങേക്ക് ആവശ്യമായ പരിഗണന എല്ലാ ഘട്ടത്തിലും പ്രതിപക്ഷ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്.
അതെങ്ങനെ ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, ഞാൻ പറഞ്ഞു തീരണ്ടേ, എന്നെ പറഞ്ഞു തീർക്കാൻ സമ്മതിക്കും,
അതെ, അങ്ങേക്ക് എല്ലാ ബഹുമാനവും എല്ലാ ഘട്ടത്തിലും നൽകിയിട്ടുണ്ട്. ഇതിനപ്പുറത്ത് സംസാരിക്കാൻ പറ്റില്ല. ഈ ഫ്ലോറിനകത്ത് എത്രയോ തവണ ഡിസ്കസ് ചെയ്തതാണ്. അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല.
എടുത്തേ പറ്റുള്ളൂ.
പറഞ്ഞു.
നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്, ഭയമാണ്.
Yes, order, order. ശ്രദ്ധ ക്ഷണിക്കൽ. ബഹുമാനപ്പെട്ട ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി.
സർ.